കുട്ടിക്കാലത്ത് നമുക്ക് ചെറിയ ചെറിയ നല്ല സ്വപ്നങ്ങളുണ്ടാവും. ചിലതൊക്കെ നമുക്ക് സഫലീകരിക്കാൻ പറ്റും, ചിലതൊക്കെ നമ്മളവിടെ സ്വപ്നം മാത്രമാക്കി ബാക്കി വെച്ച് നമ്മൾ നടന്ന് നീങ്ങും. നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞ് നമ്മളൊന്ന് പിറകോട്ട് നോക്കുമ്പോൾ നമുക്ക് സഫലീകരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം നമുക്ക് നടത്തിയില്ലല്ലോ എന്ന് വിഷമിക്കുമ്പോൾ ആ കാര്യം നമുക്ക് നടത്താൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു പ്ലസ് പോയിന്റ് ആണല്ലേ, വലിയൊരു ഹാപ്പിനെസ്സും കൂടിയാണ്. ഹലോ, ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ഹാപ്പിനെസ്സിന്റെ ഒരു കഥ പറയാൻ കേട്ടോ ഞാൻ ഇന്ന് വന്നത്. നമ്മുടെ നാത്തിനെ കുറിച്ചാണ്. കുട്ടിക്കാലത്ത് നാത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ക്ലാസിക്കൽ ഡാൻസൊക്കെ പഠിക്കണം കാര്യങ്ങളൊക്കെ. പക്ഷേ അമ്മയും അച്ഛനും കൂടി നമ്മുടെ ഏട്ടനെയാണ് പാട്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി ചേച്ചിയുടെ സ്വപ്നങ്ങളും ഒക്കെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ പറയുന്നതിന് മുന്നേ തന്നെ ചെറിയ പ്രായത്തിൽ നമ്മുടെ ദാമ്പത്യ ജീവിതം തിരഞ്ഞെടുത്ത് അതിലേക്ക് പോയൊരാളും കൂടിയാണ് ചേച്ചി. ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഭർത്താവ്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലൈഫിലേക്ക് ഒരു മോള് വന്ന്, അപ്പോൾ മോള്, ഹസ്ബൻഡ്, അവരുടെ ഫാമിലി, അങ്ങനെയായി ആ ഒരു നാല് ചുമരുന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ചേച്ചി പഠിച്ചതൊന്നും ചേച്ചിക്ക് ജോലിക്കോ അങ്ങനെയൊന്നും ചേച്ചി പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പഠിച്ച ജോലിക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾക്കോ ഒന്നും പോവാതെ നമ്മുടെ ഭർത്താവിനും മോൾക്കും മക്കൾക്കൊക്കെ, സോറി മോൾക്കും പിന്നെ അതുപോലെ തന്നെ അവരുടെ ഫാമിലിക്കൊക്കെ വേണ്ടി ലൈഫ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. എല്ലാവരുടെ ലൈഫും അങ്ങനെ തന്നെയാണല്ലേ. രാവിലെ ആവുന്നു, ചോറും കറി വെക്കുന്നു, പിന്നെയും രാത്രിയാവണം, അങ്ങനെയൊക്കെ. അങ്ങനെ ചേച്ചി കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് നമ്മുടെ മോളെ കൂടെ, നമ്മൾ ജനനിൻ്റെ കുട്ടീൻ്റെ കൂടെ തന്നെ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കാൻ വേണ്ടി ചേച്ചി പോയിട്ടുണ്ടായിരുന്നേ. എൻ്റെ തൻ്റെ സ്വപ്നങ്ങളൊക്കെ സഫലീകരിക്കാൻ വേണ്ടി വർഷങ്ങൾ കഴിഞ്ഞിട്ട് ചേച്ചി അവിടെ ക്ലാസ് പഠിക്കാൻ പോയി. അങ്ങനെ മോളും ചേച്ചിയും കൂടെ ഒരുമിച്ചായിരുന്നു ക്ലാസിക്കൽ ഡാൻസിന് വേണ്ടിയിട്ട് പോകും കാര്യങ്ങളൊക്കെ. അതൊരു വലിയൊരു കാര്യമാണല്ലേ. നമുക്ക് പണ്ട് പറ്റിയില്ലെങ്കിൽ നമ്മുടെ മോളെ കൂടെ അത് പഠിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവർ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവരുടെ അരങ്ങേറ്റമാണ് ഇനി അടുത്ത് വരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന ആ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് ഇതെല്ലാം. അവിടെ കാണുന്ന എല്ലാം നമ്മുടെ കുട്ടികളുടെ രക്ഷിതാക്കളും അങ്ങനെ പഠിക്കുന്നവരൊക്കെയാണ് കേട്ടോ. നമ്മുടെ സാരിയൊക്കെ എടുത്തിട്ടാണല്ലോ അവർ ക്ലാസിക്കൽ വേണ്ടതൊക്കെ. ഇത് ജന്നിക്ക് വേണ്ടി സെലക്ട് ചെയ്തതാണ്. പിന്നെ ചേച്ചിക്ക് വേണ്ടി കുറേ നമ്മൾ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 2-3 മാസം മുൻപേ ഉള്ള വീഡിയോ ആണ്. ആ സമയത്ത് തന്നെ നമ്മൾ ഇവർക്ക് വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് 22-ാം തീയതി ഇവർ അരങ്ങേറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും ലോങ് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവിടുത്തെ അച്ഛൻ സുഖമില്ലാണ്ടായി, ഇവിടുത്തെ അച്ഛൻ സുഖമില്ലാണ്ടായി, മെൻ്റലി നമുക്ക് ഡിപ്രഷൻ മൈൻഡ് എന്നൊക്കെ പറയില്ല, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടായി. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് എനിക്കത് സിറ്റുവേഷനായിട്ട് വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കൂടി ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല. കാരണം അവരുടെ അരങ്ങേറ്റത്തിന് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ, നാളെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം നമ്മുടെ ചേച്ചിയുടെ സ്വപ്നങ്ങളും ഒക്കെ സഫലീകരിക്കുന്ന ഒരു ഹാപ്പിനെസ്സാണ് ചേച്ചിക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ആ ഒരു ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ട് അരങ്ങേറ്റം നടത്തിയിരുന്നെങ്കിൽ ഇത്ര ഹാപ്പിനെസ് ചേച്ചി ആവില്ല. കാരണം നമ്മുടെ മോളെ കൂടെ അമ്മയും മോളും കൂടെ ഒരുമിച്ച് ഒരു വേദി പങ്കിടുക എന്ന് പറയുന്നത് എന്താ പറയുക, അങ്ങനെ ഈ ഒരു സൗഭാഗ്യം ആർക്കൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ കിട്ടിയ ചേച്ചി ഭയങ്കര ലക്കിയാണ്. അതിലുപരി ഇവിടെ ഞാൻ എൻ്റെ അളിയനും കൂടെ പറയാണ്. കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തൻ്റെ സ്വപ്നങ്ങൾ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ പറഞ്ഞപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത അളിയനും അളിയൻ്റെ ഫാമിലിയൊക്കെ ഭയങ്കര ഇതാണ് ചേച്ചി. ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻറ്റ്സ് തന്നെയാണ്. കാരണം അളിയനെ അവരൊക്കെ സമ്മതിച്ചാൽ, ഇപ്പം നമ്മൾ മാരേജ് കഴിഞ്ഞാൽ നമുക്ക് അവരെ വീട്ടുകാർ സമ്മതിച്ചാൽ മാത്രമേ നമുക്ക് എന്തിനു വേണ്ടി ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ സപ്പോർട്ടും നമ്മുടെ ഫാമിലി സപ്പോർട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്ത് അവർ മാഷും ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ പോകേണ്ടത് നമ്മുടെ അളിയന്റെ ഫ്ലാറ്റിലേക്കാണ് കേട്ടോ. അവിടെ അളിയൻ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും ചേച്ചിയോട് ഷോപ്പിങ്ങിന് പോകുമ്പം ചേച്ചീന്റെ കൂടെ ഇങ്ങനെ ഓരോ സെലക്ഷൻ, ചേച്ചി നല്ല കളക്ഷനും സെലക്ഷനൊക്കെ അറിയാം കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ എന്ത് കാര്യത്തിന് പോകണം, നമ്മൾ പോത്തീസിനാണ് അധികം പോവാറ് കേട്ടോ. അങ്ങനെ പോത്തീസിന് പോയതിന് ശേഷം നമ്മൾ നേരെ അളിയന്റെ അടുത്തേക്കാണ് പോകുന്നത്. അളിയന്റെ ഫ്ലാറ്റാണ് കേട്ടോ. അപ്പോൾ ഫ്ലാറ്റും പിന്നെ കൂടാണ്ട് അളിയന്റെ ഫ്ലാറ്റിന്റെ അടുത്ത് തന്നെയാണ് അളിയന്റെ ഓഫീസും വരുന്നത്. അതിന് അളിയന്റെ ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിൽക്കുകയാണ്. അതിനുശേഷം ചേച്ചിയും നമ്മളെല്ലാവരും ഓഫീസിൽ പോയി കുറച്ച് അവിടെ സ്റ്റാഫൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും പോയി ഓഫീസിലും കുറച്ച് സമയം ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരുപാട് സ്വപ്നങ്ങൾ നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ കൂട്ടിയിട്ട് പിന്നെ അത് സഫലീകരിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. ഉദാഹരണത്തിന് ഞാൻ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇന്നും എനിക്ക് നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചേച്ചിയെ കാണുമ്പോൾ ശരിക്കും എനിക്ക് റോൾ മോഡലാക്കാൻ തോന്നാറുണ്ട്. കാരണം ചേച്ചിയുടെ പല കാര്യങ്ങളും കാണുമ്പം ശരിക്കും പറഞ്ഞാൽ ചേച്ചീനെ പോലെ ആയാലും ചേച്ചിയുടെ അടുത്ത് അധികം പറയാറുമുണ്ട്, ചേച്ചീനെ പോലെ ആവാനൊക്കെ ഞാൻ അധികം നോക്കാറുണ്ട് എന്നുള്ളത്. അപ്പം നമുക്ക് ആരൊക്കെ അനുകരിച്ചാലും നമ്മൾ നമ്മൾ തന്നെ ആയിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ എങ്കിലും ഇതാണ് ഏട്ടന്റെ ഫ്ലാറ്റ് കേട്ടോ. അപ്പോൾ ഈ ഫ്ലാറ്റിന്റെ പാലുകാച്ചലിനാണ് ഞാൻ മോളെ പ്രഗ്നന്റായിട്ട് 6 മന്തൊക്കെ ആയിരുന്നു ആ സമയത്ത്. നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അളിയന്റെ കൂടെ നമ്മൾ കാറിൽ കയറി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളൊക്കെ നമ്മൾ പാതി വഴി ഉപേക്ഷിച്ച് നമ്മുടെ ഫാമിലിക്ക് വേണ്ടി നമ്മൾ എല്ലാം എന്താ പറയുക, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ച് അങ്ങനെയല്ലേ നമുക്ക് വേണ്ടിയും ചില ചില സ്വപ്നങ്ങൾ സഫലീകരിക്കാൻ പറ്റട്ടെ.